നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും പെസഹ ഭവനവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിന്റെ 7 മുതൽ 13 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, പെസഹ കുഞ്ഞാടിനെ അറുക്കേണ്ടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളായപ്പോൾ അവൻ പത്രോസിനെയും യോഹന്നാനെയും അയച്ചു, നിങ്ങൾ പോയി നമുക്ക് പെസഹ കഴിപ്പാൻ ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. ഞങ്ങൾ എവിടെ ഒരുക്കണം എന്ന് അവർ ചോദിച്ചതിന്, നിങ്ങൾ പട്ടണത്തിൽ എത്തുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എതിർപ്പെടും. അവൻ കടക്കുന്ന വീട്ടിലേക്ക് പിഞ്ചെന്ന് വീട്ടുടയവനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെ എന്ന് ഗുരു നിന്നോട് ചോദിക്കുന്നു എന്ന് പറവീൻ. അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും, അവിടെ ഒരുക്കുവീൻ എന്നവരോട് പറഞ്ഞു. അവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ട് പെസഹ ഒരുക്കി. കർത്താവായ യേശുക്രിസ്തു യഹൂദ പശ്ചാത്തലത്തിൽ ജനിച്ചതായതുകൊണ്ടാണ് യേശു പെസഹ കഴിക്കാൻ തയ്യാറായത്. യഹൂദ പശ്ചാത്തലത്തിൽ മനുഷ്യാവതാരം ചെയ്തതുകൊണ്ടാണ് യേശുവിന് വേണ്ടി ഒരു യാഗം കഴിക്കാൻ ആവശ്യം വന്നത്. അതുകൊണ്ടാണ് യേശുവിനെ പരിച്ഛേദന കഴിപ്പിക്കാനിടയായത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു താന് യഹൂദ മതത്തിലാണ് മനുഷ്യനായത്. ആ യഹൂദ മതത്തിലെ ആചാരങ്ങൾ അതിന് ഒന്നും യേശു എതിരായിട്ട് അതൊന്നും പാടില്ല, അതൊന്നും ആവശ്യമില്ലൊന്നും പറഞ്ഞില്ല. കാരണം യഹൂദ മതത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട യേശുവിനെ പിടിക്കുവാൻ, വാക്കിൽ പിടിക്കാൻ, യേശുവിൻ്റെ ഒരു പ്രവൃത്തി നിമിത്തം അവനെ കുറ്റപ്പെടുത്തുവാൻ യേശു ആഗ്രഹിച്ചില്ല. യേശു അവരുടെ മതത്തിൻ്റെ ആചാരത്തിന് വിധേയപ്പെടുകയായിരുന്നു. കാരണം കൊരിന്ത്യലേഖനത്തിൽ പൗലൂസ് എഴുതി, യഹൂദന്മാർക്കും യവനന്മാർക്കും ദൈവസഭയ്ക്ക് അടർച്ചയില്ലാത്തവരാകുവിൻ. അതുകൊണ്ടാണ് യേശു ദേവാലയകരം കൊടുത്തത്. വർഷത്തിൽ 2 വെള്ളിക്കാശ് അല്ലെങ്കിൽ അരശേക്കൽ വെള്ളി ദേവാലയകരം കൊടുക്കണം. അത് പുറപ്പാട് പുസ്തകം 30-ാം അധ്യായത്തിലുള്ളതാണ്. ഇല്ലെങ്കിൽ ബാധ വരും. യേശു കൊടുക്കേണ്ട ആവശ്യമില്ല, താൻ ദൈവപുത്രനാണ്, ഒരു ബാധയും വരികയില്ല. പക്ഷേ യേശു കൊടുക്കാൻ തയ്യാറായത് ആ യഹൂദ മതത്തിൻ്റെ ഒരാചാരം. താൻ യഹൂദ മതത്തിൽ ഉൾപ്പെട്ട ഒരാളാണ് മനുഷ്യൻ എന്നുള്ള നിലയിൽ. അതുകൊണ്ട് അവർക്ക് ഇറച്ച വരുത്തണ്ട.
അപ്പോൾ യേശു ഇവിടെ പെസഹ കഴിക്കാൻ തയ്യാറായത് താൻ യഹൂദ പശ്ചാത്തലത്തിൽ ജനിച്ച ആളായതുകൊണ്ടാണ്. പക്ഷേ അന്ന് താൻ തിരുവത്താഴം സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ്. യേശുക്രിസ്തു ചെയ്തിട്ടുള്ള സകല കാര്യങ്ങളിൽ നിന്നും ആളുകളെ ആത്മീയ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കാനാവിലെ കല്യാണ വീട്ടിൽ വെള്ളത്തെ വീഞ്ഞാക്കിയപ്പോൾ താന് വെള്ളം പോലെയുള്ള മനുഷ്യ ജീവിതത്തെ വീഞ്ഞു പോലെ മധുരമുള്ളതാക്കി ക്വാളിറ്റിയുള്ളതാക്കി മാറ്റുമെന്ന് അവരെ പഠിപ്പിക്കാനായിരുന്നു. അഞ്ചപ്പം കൊണ്ട് 5000 പോഷിപ്പിച്ചത് ക്വാണ്ടിറ്റിയുടെ മേൽ, അളവിൻ്റെ മേൽ ഇല്ലായ്മ മാറ്റാനുള്ള തൻ്റെ ആ കഴിവ് വെളിപ്പെടുത്തുകയായിരുന്നു. രോഗികൾക്ക് സൗഖ്യം നൽകിയപ്പോഴൊക്കെ തീർച്ചയായിട്ടും താന് മശിഹയാണ്, ദൈവരാജ്യം സ്ഥാപിക്കാൻ പോകുന്നയാളാണ് എന്ന് യേശു തെളിയിക്കുകയായിരുന്നു. അതുപോലെ യേശുവിൻ്റെ അവകാശവാദങ്ങൾ, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ആ സമയത്താണ് താൻ ജീവൻ്റെ അപ്പമാണെന്ന് പറഞ്ഞത്. അതൊക്കെ ആത്മീക പാഠങ്ങൾ ആളുകളെ പഠിപ്പിക്കാനായിരുന്നു. അപ്പം ഇവിടെ വാസ്തവത്തിൽ തിരുവത്താഴം സ്ഥാപിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് യേശു ഇപ്പോൾ ശിഷ്യന്മാരുമായി പെസഹ കഴിക്കാൻ തയ്യാറാകുന്നത്. യേശു പറഞ്ഞു, യോഹന്നാനോടും യാക്കോബിനോ പത്രോസിനോടും പറഞ്ഞു, നിങ്ങൾ പോവുക, നിങ്ങൾ പട്ടണത്തിൽ കടക്കുമ്പോൾ ഒരു പുരുഷൻ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് വരുന്നത് കാണും. സാധാരണ സ്ത്രീകളും വീട്ടിലെ ദാസനുമാണ് വെള്ളം കോരുക. പുരുഷന്മാർ പൊതുവെ വെള്ളം കോരാറില്ല. ഇവിടെ ഒരു പക്ഷേ ദാസനായിരിക്കാം, അതല്ല ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ തന്നെ ആയാലും നമുക്ക് പ്രശ്നമില്ല. കാരണം പെസഹയുടെ ആവശ്യത്തിനു വേണ്ടി അദ്ദേഹം തന്നെ വെള്ളം കോരാൻ പോയി എന്ന് ചിന്തിക്കുന്നതിലും തെറ്റില്ല. എന്തായാലും ആ വീട്ടിൻ്റെ ഉടയവനോട് ഗുരു ചോദിക്കുന്നു, എവിടെയാണ് പെസഹ കഴിക്കേണ്ടത് ശിഷ്യന്മാരുമായി. അപ്പോൾ അദ്ദേഹം വിരിച്ചൊരുക്കിയ ഒരു വന്മാളിക കാണിച്ചു തരും. ആ മനുഷ്യൻ യേശുവിന് വേണ്ടി വന്മാളിക വിരിച്ചൊരുക്കിയിരുന്നു. യേശുവിന് വേണ്ടിയാണോ എന്നറിഞ്ഞുകൂടാ. എന്തായാലും അദ്ദേഹം ഒരു വന്മാളിക ഒരുക്കിയിരുന്നു. അതുപോലെ യേശുവിൻ്റെ ശരീരം അടക്കം ചെയ്യുന്നത് നമുക്കറിയാം. യോസേഫ് എന്ന മന്ത്രി പാറയിൽ വെട്ടിയിരുന്ന ഒരു കല്ലറയാണ്. അത് യേശുവിനെ അടക്കാൻ വേണ്ടിയല്ല അദ്ദേഹം അത് ചെയ്തത്. പക്ഷേ തനിക്ക് വേണ്ടി വെട്ടിയ ആ കല്ലറ യേശുവിൻ്റെ ശരീരം അടക്കാൻ അദ്ദേഹം ഉപയോഗിക്കുകയാണ്. അപ്പോൾ യേശുവിന് വേണ്ടി ഒരു കല്ലറയും മുൻകൂട്ടി തയ്യാർ ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം പിതാവായ ദൈവം ആളുകളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം എവിടെ നടക്കണം, ആരൊക്കെ ആ ജനന സമയത്ത് വന്നു കാണണം, ആരൊക്കെ പൊന്നും മൂരും കുന്തിരുക്കവുമായി വരണം, ഇതെല്ലാം പിതാവ് തീരുമാനിച്ചു. അതനുസരിച്ചാണ് നടന്നിട്ടുള്ളത്. ഇപ്പോഴും അതുതന്നെയാണ്. എന്തായാലും ഗലീലക്കാരനായ യേശു അല്ലെങ്കിൽ ഗലീലക്കാരായ ശിഷ്യന്മാരോട് ചേർന്ന് പെസഹ കഴിക്കുവാൻ അതൊരു മരച്ചവിട്ടിൽ പോയിരിക്കേണ്ടി വന്നില്ല. അതിനായിട്ട് വളരെ മനോഹരമായ ആ നാട്ടിലെ ഒരു പൗരപ്രമുഖൻ്റെ മാളികമുറി തന്നെ അതിനായിട്ട് ഒരുക്കപ്പെട്ടിരുന്നു. തീർച്ചയായിട്ടും അവിടെ വിഭവസമൃദ്ധമായി അവരാ പെസഹ കഴിക്കുവാൻ ഇടയായി. തുടർന്നാണ് കർത്താവ് തിരുവത്താഴം സ്ഥാപിക്കുവാൻ ഇടയായത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിനെ ഈ ഭൂമിയിലേക്ക് അയച്ച പിതാവ് യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെ അല്ലെങ്കിൽ അടക്കം വരെയുള്ള മുഴുവൻ കാര്യത്തിലും ശ്രദ്ധിച്ചിരുന്നു. യേശുവിനെ കൈകൊണ്ട നമ്മളും ദൈവമക്കളായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അന്ത്യം വരെ തീർച്ചയായിട്ടും ഈ ഭൂമിയിലുള്ള സകല കാര്യത്തിലും പിതാവിന് നോട്ടമുണ്ട്, ശ്രദ്ധയുണ്ട്. നമ്മുടെ തലയിലെ മുടി പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. എന്തു തിന്നും എന്തു കുടിക്കുമെന്ന് ഓർത്തൊന്നും നിങ്ങൾ വിചാരപ്പെടേണ്ട, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്ന് നിങ്ങളുടെ പിതാവ് അറിയുന്നുവെന്നാണ്. അപ്പോൾ യേശുവിനെ സ്നേഹിച്ച് യേശുവിനെ പരിപാലിച്ചതുപോലെ തന്നെ നമ്മളെയും ദൈവം പരിപാലിക്കും. നമ്മുടെ സകല കാര്യത്തിലും പിതാവിന് ശ്രദ്ധയുണ്ട്. അതിലുറയ്ക്കുവാൻ ദൈവം ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.